Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്കൊരു വെജ് കുറുമ തയ്യാറാക്കിയാലോ. അപ്പത്തിനും ചപ്പാത്തിക്കൊക്കെ വളരെ ടേസ്റ്റാണ്. നമ്മളതിന് വേണ്ടി എടുത്തിരിക്കുന്നത് കുറച്ച് ക്യാരറ്റ്, ബീൻസ്, തക്കാളിക്ക, പച്ചമുളക്, കുറച്ച് മഷ്റൂമും എടുത്തിട്ടുണ്ട്. രണ്ട് പൊട്ടറ്റയും നമുക്കതും ചെറുതായി കട്ട് ചെയ്തെടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർക്കാം. നമുക്കിനി നല്ലപോലെ വെജിറ്റബിളെല്ലാം കട്ട് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് സവാളയും അരിഞ്ഞെടുക്കാം. രണ്ട് പൊട്ടറ്റയും ചേർക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ വെജിറ്റബിളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതായാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്തും വയ്ക്കാം. തേങ്ങാപ്പാൽ ചേർക്കാതെ തേങ്ങ അരച്ചും കുറച്ച് കാഷ്നട്ടൊക്കെ അരച്ചും ചേർക്കാം. നമുക്ക് ഇത് ഇങ്ങനെ ചെയ്ത് നോക്കാം. നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച് എണ്ണയിലൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം സവാളയും ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതും കുറച്ച് നേരം വഴറ്റി കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള വെജിറ്റബിളും കൂടെ ചേർക്കാം. അതും കുറച്ച് നല്ലപോലെ ഒന്ന് കുറച്ച് എണ്ണയൊക്കെ ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് വേവിക്കാം. നമ്മൾ തേങ്ങാപ്പാലല്ലല്ലോ ചേർക്കുന്നത്. അപ്പം നമുക്ക് വെള്ളം ചേർത്ത് കുക്കറിൽ വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തും, അത് നമ്മൾ എരിക്ക് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്താലും മതിയാവും. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കാം. നമ്മളിവിടെ മുളക് പൊടി ചേർക്കുന്നില്ല. കുറച്ച് മല്ലിപ്പൊടിയും ചേർത്ത് നമുക്ക് ഉപ്പും ചേർത്ത് നമുക്ക് വേണ്ടുന്ന വെള്ളവും ചേർത്ത് നമുക്കിനി കുക്കറൊന്ന് അടച്ച് വേവിക്കാം. ഒരു വിസിൽ കേൾക്കുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിൻ്റെ അരപ്പെന്ന് പറയുന്നത് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടിയും ചേർത്ത് കുറച്ച് കാഷ്നട്ടും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. നമ്മൾ കുക്കർ ആവി പോകുന്ന സമയം കൊണ്ട് നമുക്ക് കടുവും തളിച്ച് വയ്ക്കാം. നമ്മൾ കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. നല്ലപോലെ എല്ലാം വെന്തിരിപ്പുണ്ട്. നമുക്കിനി അരച്ച് വെച്ച അരപ്പും ചേർക്കാം. ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ലപോലെ ഇളക്കി നോക്കി ഉപ്പൊക്കെ നോക്കി. ഉപ്പൊക്കെ മതിയെങ്കിൽ നമുക്ക് കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കണം. അപ്പം നമ്മുടെ അരപ്പെല്ലാം ചേർത്ത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കാം, കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർക്കാം. വളരെ ടേസ്റ്റുള്ളൊരു കുറുമയാണിത്. കുട്ടികൾക്കൊക്കെ വളരെ ടേസ്റ്റും അവർക്ക് വളരെ ഇഷ്ടപ്പെടുന്നതുമാണ്. ചപ്പാത്തിയുടെ കൂടെ ആയാലും അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനും ഒക്കെ വളരെ നല്ലതാണ്. നമുക്ക് സ്കൂളിലൊക്കെ കൊടുത്തയക്കാനും ചോറിൻ്റെ കൂടെ കൊടുത്തയക്കാനും വളരെ നല്ലതാണ്. അങ്ങനെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നമുക്ക് കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർക്കാം. എന്നിട്ട് നമ്മുടെ കടുവ് താളിച്ചതും ചേർക്കാം. കുറച്ച് നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്, നല്ല കുറുകി വന്നിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ളൊരു വെജ് കുറുമയാണിത്. നമുക്ക് വേറെ വെജിറ്റബിൾ ഉണ്ടെങ്കിൽ അതും ചേർക്കാം. കോളിഫ്ലവറും അങ്ങനെയുള്ളതും ചേർക്കാം. നമ്മൾ ഇത്രയേ വെജിറ്റബിളേ ചേർത്തിട്ടുള്ളൂ. ഇതൊക്കെ കുട്ടികൾക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു വെജ് കുറുമയാണിത്.
നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആ ബെല്ലൈക്കൺ ഒന്ന് ഇനേബിൾ ചെയ്യാൻ ശ്രദ്ധിക്കണം. ആ ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കണം. എന്നാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.